എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. പ്രതികൂലങ്ങൾ ഏറെയെന്നാൽ അനുകൂലമാ യേശുവുണ്ട്. പ്രതികൂലങ്ങൾ ഏറെയെന്നാൽ അനുകൂലമാ യേശുവുണ്ട്. പതറുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തും വരെ. പതറുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തും വരെ. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹമറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹമറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എല്ലാം നന്മയ്ക്കായി ദൈവം ചെയ്യുന്നു എന്നുള്ളൊരു വിഷയത്തെ ആസ്പദമാക്കി ഒരു കഥയോടുകൂടി ഇവിടെ ആരംഭിക്കാൻ ആഗ്രഹിക്കുകയാണ്. കടൽ തീരത്ത് പാർത്തിരുന്ന ഒരു മധ്യവയസ്കനായ മീൻപിടുത്തക്കാരൻ തൻ്റെ ഭാര്യയെയും നാല് മക്കളെയും പുലർത്തിയിരുന്നത് തൻ്റെ ഒരു പഴയ വള്ളവും വലയും ഉപയോഗിച്ചായിരുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ താൻ എഴുന്നേറ്റ് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ താൻ കണ്ടത് തനിക്ക് ഏക ആശ്രയമായിരുന്ന വള്ളം തകർന്നു കിടക്കുന്നതായിട്ടാണ്. വളരെ മനോവേദനയോട് അദ്ദേഹം ഭവനത്തിലേക്ക് മടങ്ങി വന്നു. തൻ്റെ നാല് ആൺമക്കളും അപ്പൻ്റെ അടുത്തേക്ക് ഓടി വന്നു. പെട്ടെന്ന് മടങ്ങിയെത്തിയതിൻ്റെ കാരണം തിരക്കിയപ്പോൾ തൻ്റെ ഹൃദയം പൊട്ടിയിട്ട് പറഞ്ഞു, മക്കളെ, ഇനിയും ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ആഹാരം നൽകും? എങ്ങനെ നമ്മൾ വാടക കൊടുക്കും? ആര് നമ്മളെ സഹായിക്കും? എന്നിട്ട് തലയുയർത്തി ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്തിന് എന്നെ ഈ പരി ഇങ്ങനെ പരീക്ഷിക്കുന്നു? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വളരെ ദുഃഖഭാരത്തോട് കുടുംബമായിരുന്നപ്പോൾ ടി വിയിൽ വന്നൊരു വാർത്ത ശ്രദ്ധിച്ചു. കഴിഞ്ഞ രാത്രിയിൽ കടൽക്ഷോഭം മൂലം പല വള്ളങ്ങളും കടൽ കാണാതായി, പലരുടെയും ജീവൻ അപകടത്തിലായി എന്നുള്ള വാർത്തയായിരുന്നു കേട്ടത്. അപ്പോൾ അയാൾ അറിയാതെ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു. കഴിഞ്ഞ രാത്രി താനും തൻ്റെ വള്ളവുമായി കടലിൽ പോകേണ്ടതായിരുന്നു. എന്നാൽ ശാരീരികമായി തനിക്ക് അസ്വസ്ഥത തോന്നിയിരുന്നതിനാൽ അന്ന് രാത്രി പോകേണ്ട എന്ന് ഭാര്യയും മക്കളും പറഞ്ഞു. അപ്പോഴും അയാൾ പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി പോയില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും പട്ടിണി ആകേണ്ടി വരും. അപ്പോൾ ഭാര്യയും മക്കളും പറഞ്ഞു, അത് സാരമില്ല, നിങ്ങളുടെ ജീവനാണ് ഞങ്ങൾക്ക് സമ്പത്ത് ആയതിനാൽ ആയിരുന്നു രാത്രിയിൽ പോകാതിരുന്നത്. തൻ്റെ വള്ളം തകർന്ന് നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖഭാരം ഉണ്ടായിരുന്നെങ്കിലും തൻ്റെ ജീവൻ രക്ഷിച്ച ദൈവത്തെ കുടുംബമായി മഹത്വപ്പെടുത്തി. അങ്ങനെ അവർ ഒരുമിച്ച് അവിടെ ഇരിക്കുമ്പോൾ വീണ്ടും വാർത്തയായി കേട്ടത് കടൽക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടവർക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരങ്ങൾ സർക്കാർ നൽകുന്ന വാർത്ത കേട്ടപ്പോൾ തങ്ങൾക്കും വള്ളം നഷ്ടപ്പെട്ടതിന് നഷ്ടപരിഹാരം ലഭിക്കും എന്ന് ആശ്വസിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാം ദൈവം നന്മയ്ക്കായി മാത്രമേ ചെയ്യുന്നുള്ളൂ. താൽക്കാലികമായി മനോവേദന ഉണ്ടായെങ്കിലും പിന്നത്തേതിൽ ദൈവം അവർക്ക് വേണ്ടി എല്ലാം നന്മയാക്കി തീർത്തു. തനിക്ക് നഷ്ടപ്പെട്ടത് തടി കൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഒരു പഴയ വള്ളമായിരുന്നു. എന്നാൽ ദൈവം അവർക്ക് വേണ്ടി മേത്തരമായ രീതിയിൽ ഫൈബർ കൊണ്ടുണ്ടാക്കിയ വള്ളം ലഭിക്കുവാനും അതിലൂടെ അവർ അനുഗ്രഹിക്കപ്പെടുവാനും ഇടയായി തീർന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നാം പലപ്പോഴും തളർന്നു പോകാറുണ്ട്. എന്നാൽ അത് തിന്മയ്ക്കല്ല നന്മയ്ക്കായി തീരും എന്നും നമ്മുടെ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല എന്നും ഉള്ള തിരിച്ചറിഞ്ഞ് ഉണ്ടായിരിക്കണം. ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വാഗ്ദത്ത കനാനിലേക്ക് യാത്രാമധ്യേ അവർ ചെങ്കടലിൻ്റെ തീരത്ത് എത്തിച്ചേർന്നു. അതുവരെ അവരെ വഴികാട്ടിയായും അഗ്നിസ്തംഭവും മേഘസ്തംഭവും അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു. ഇസ്രായേൽ ജനത്തെ പിന്തുടർന്ന ഫറവോനും സൈന്യവും പിറകെ ജനത്തെ പിന്തുടരുന്ന പിന്തുടരുന്ന സമയത്ത് മും മുമ്പിൽ ചെങ്കടലും ഇരുവശങ്ങളിലും പർവ്വതനിരകളിലും എവിടേക്കെന്നറിയാതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ മുമ്പിൽ പോയിക്കൊണ്ടിരുന്ന അഗ്നിസ്തംഭം ജനത്തിന് പിന്നാലെ മാറിപ്പോയി. നിരാശ വർദ്ധിച്ചു. ജനങ്ങൾ മോശയ്ക്കെതിരെ നിന്നപ്പോൾ മോശയോട് യഹോവ മോശ യഹോവയോട് നിലവിളിച്ചു. ദൈവം മോശയോട് ചോദിച്ചു, വടിയെവിടെ? അത് ചെങ്കടലിന് നേരെ നീട്ടുക. ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. ചെങ്കടൽ രണ്ടായി പിളർന്നു. ജനം മറുകര എത്തി. അപ്പോഴേക്കും പിറകിലേക്ക് പോയ അഗ്നിസ്തംഭം മാറി. ആ സമയത്ത് ഫറവോന്റെ സൈന്യം ജനത്തെ പിന്തുടരുവാൻ മുന്നോട്ട് പോയി. ദൈവജനത്തെ പിന്തുടരുന്ന സൈന്യത്തെ അഗ്നിസ്തംഭം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയായിരുന്നു ജനത്തിന് മുമ്പിൽ നിന്നും പുറകിലേക്ക് മാറിയത്. ജനങ്ങൾക്കാദ്യം അത് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പിന്നത്തേതിൽ അവർക്ക് നന്മയായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ പോലുള്ള സാഹചര്യങ്ങളിൽ തളർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നുവെങ്കിൽ ഒരിക്കലും നിരാശരായി പോകാനിടയാകില്ല. ആകയാൽ എല്ലാം നന്മയ്ക്കായി കൂടിയായിരിക്കും. അത് രോഗമാകട്ടെ നഷ്ടങ്ങളാകട്ടെ, എല്ലാം നന്മയ്ക്കായി ദൈവം മാറ്റിത്തരും. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ചിന്തയാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.